ഹായ് കൂട്ടുകാരെ, നമുക്ക് തയ്യാറാക്കാം നല്ല Crispy യും juicy യുമായിട്ടുള്ള chiken fry. ഇത് തയ്യാറാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്, സൂപ്പർ ടേസ്റ്റിയാണ് കേട്ടോ. 1/2 കിലോ വരുന്ന ബ്രസ്റ്റ് പീസാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. നമുക്ക് ആദ്യം തന്നെയാണ് ഈ chiken ചെറുതായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അതിനായിട്ട് കുറച്ച് കാശ്മീരി മുളക് പൊടി, ഉപ്പും അല്പം നാരങ്ങ നീരും കൂടെ ചേർത്താണ് ഞാനിത് മാരിനേറ്റ് ചെയ്ത് വെക്കുന്നത്. ഒരല്പം എണ്ണയും കൂടെ ചേർക്കാം കേട്ടോ. ഈ ചിക്കൻ്റെ പീസാണെങ്കിൽ നല്ലതുപോലെ വരഞ്ഞെടുത്തിട്ടുണ്ട്, നമ്മുടെ ഉള്ളിലൊക്കെ മസാല പിടിക്കാനായിട്ട്. നമുക്ക് ഈ മസാലക്കൂട്ട് നല്ലതുപോലെ ഒന്ന് പരട്ടി കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ നല്ലതുപോലെ ഒന്ന് പരട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 10-15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇനിയായിട്ടാണ് നമ്മുടെ ഒറിജിനൽ മാരിനേഷൻ വരുന്നത്. അത് നമുക്ക് ഒരു ബൗളിലേക്ക് ഒരല്പം തൈര് ചേർക്കാം. അതിലേക്ക് ഇഞ്ചി ഗാർലിക് പേസ്റ്റ്, കാശ്മീരി മുളക് പൊടി ചേർക്കാം. അതാകുമ്പോൾ അല്പം എരിവും കുറവുണ്ടാവും, പിന്നെ നല്ലൊരു കളറും കിട്ടും. പിന്നെ ഒരു അല്പം മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, ഗരം മസാല, പിന്നെ ഒരു അല്പം പെരുംജീരകം. പിന്നെ നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ കസ്തൂരി മെത്തിയും കൂടെ ചേർക്കാം. പിന്നെ നമ്മൾ ആദ്യം എടുത്ത നാരങ്ങ നീരില്ലേ, അത് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അതും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഞാനിതിലേക്ക് ഒരു നുള്ളു കളർ പൊടി ചേർക്കുന്നുണ്ട്, നല്ലൊരു കളറ് കിട്ടാനായിട്ട്. ഇതൊരു നിർബന്ധമില്ല ചേർക്കണം എന്നുള്ളത്. പിന്നെ ഇപ്പം നിങ്ങൾക്ക് നല്ലപോലെ എരിവ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് സാധാ മുളക് പൊടി കൂടി ചേർക്കാവുന്നതാണ്. ഇതിപ്പോൾ പിള്ളേർക്കാണെങ്കിൽ എരിവൊന്നും പറ്റത്തില്ല, അതുകൊണ്ട് തന്നെ ഞാൻ കാശ്മീരി മുളക് പൊടി മാത്രമേ ചേർത്തുള്ളൂ. ഇതിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിനി നമ്മുടെ ഈ മസാലക്കൂട്ട് ചിക്കനിലേക്ക് നല്ലതുപോലെ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. ചിക്കനിൽ മസാല പിടിക്കാനായിട്ട് നമ്മൾ ഈ വരഞ്ഞേക്കുന്നതിൻ്റെ ഇടയിലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കാം. ഇപ്പോൾ ഇത് ചിക്കനിൽ നല്ലപോലെ മാരിനേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു 3 മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. പിന്നെ അതെല്ലാം നിങ്ങൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കാന്നുണ്ടെങ്കിൽ കുറച്ച് നേരം ഒരു അരമണിക്കൂർ ഫ്രീസറിൽ വെച്ചിട്ട് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതൊരു ഓവർനൈറ്റ് വെച്ചിരുന്നു. ഇപ്പോൾ നോക്കിയാൽ നമ്മുടെ chiken നല്ലതുപോലെ മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനൊരു പാനിലേക്ക് ഞാനൊരു അല്പം ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരല്പം എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ബട്ടറിൽ തന്നെ വേണമെങ്കിലും വറുത്തെടുക്കാവുന്നതാണ്. ബട്ടറൊക്കെ ഒന്ന് മെൽറ്റായി വരുമ്പോഴത്തേനും നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന chiken ഇട്ട് കൊടുക്കാം. എൻ്റെ പാൻ അല്പം ചെറുതായതുകൊണ്ട് ഞാൻ രണ്ടായിട്ടാട്ടോ ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇത് തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഇതിപ്പോൾ ഓയിലിൽ മുക്കി പൊരിച്ചെടുക്കുമല്ലോ, അതുകൊണ്ട് നമുക്കിതൊരു 5 മിനിറ്റ് നേരത്തിനൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇതിൻ്റെ ഒരു വശം ആയി കഴിയുമ്പോഴത്തേനും നമുക്കതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നമുക്കിനി chiken നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. തീ ഒരുപാട് കൂട്ടി വെക്കേണ്ട, മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതി. നമ്മളിപ്പോൾ തീ ഒരുപാട് കൂട്ടി വെക്കുവാണെങ്കിലില്ല, അതിൻ്റെ അകം വേഗത്തുമില്ല, പെട്ടെന്ന് കരിഞ്ഞു പോവും.
ഇതിപ്പോൾ കുറച്ചൊന്ന് ഫ്രൈ ആയി കഴിയുമ്പോൾ നമുക്ക് ഇതിന് മേളിൽ ഒരു അല്പം ബട്ടർ ബ്രഷ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് തിരിച്ചു മറിച്ചിട്ട് കൊടുത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഒത്തിരി കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.